Hi friends, welcome to AGEES taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നൂൽ പൊറോട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നൂൽ പൊറോട്ട വളരെ ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ തയ്യാറാക്കുന്ന പോലെയല്ല, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു മുട്ടയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാര, പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് കപ്പ് മൈദ ഇടുന്നുണ്ട്. മൈദ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. വളരെ ഈസിയാണ് കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു ഒന്നര കപ്പ് വെള്ളം ചേർത്താണ് ഇതൊന്ന് അടിച്ചെടുത്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഈ കൺസിസ്റ്റൻസിയിലിരിക്കണം, കൂടുതൽ വെള്ളം ആവാൻ പാടില്ല, കുറയാനും പാടില്ല കേട്ടോ. ഇനി നമ്മളിത് ചെറിയ കുപ്പിയിലൊഴിച്ച് ഇത് വെച്ചാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ രണ്ട് ചെറിയ അമൂൽ കൂളിൻ്റെ കുപ്പി, നമ്മുടെ ജ്യൂസൊക്കെ വരുന്ന കുപ്പിയുണ്ടല്ലോ, ആ കുപ്പിയാണ്. അതിന് നല്ല വാവട്ടമുള്ള കുപ്പി വേണം എടുക്കാനുണ്ട്. ഏത് കുപ്പി വേണമെങ്കിലും എടുക്കാം കേട്ടോ. പക്ഷേ ഇത് നമുക്ക് ഇച്ചിരി കംഫർട്ടബിളായിട്ട് തോന്നി, കാരണം ചെറിയ കുപ്പി നമ്മുടെ കയ്യിലിരിക്കും, ഇങ്ങനെ കറക്കി എടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ വാവട്ടമുള്ള കുപ്പിയാണ്. അപ്പോൾ അതിൻ്റെ അടപ്പിൽ ഞാനൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കത്തി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അടപ്പിൽ. അങ്ങനെ രണ്ട് കുപ്പി ഞാനെടുത്തു, ജ്യൂസ് വരുന്ന രണ്ട് കുപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ പാത്രത്തിൽ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ആ നെയ്യ് ദോശക്കല്ലിലേക്ക് നമ്മൾ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ കുപ്പി വെച്ച് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക മാവ്. കണ്ടോ, പൊറോട്ടയുടെ ഷേപ്പിൽ നമുക്ക് റൗണ്ടിലിങ്ങനെ പരത്തി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു സൈഡ് ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നെയ്യ് നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ അത് മതി. ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും അടുത്ത സൈഡിലും അതുപോലെ ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മൊരിച്ചെടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കുക. നമ്മൾ പൊറോട്ടയൊക്കെ ചെയ്യുന്നത് പോലെ മൊരിച്ചെടുക്കുക. ആണ്ടേ റെഡിയായിട്ടുണ്ട്. ആദ്യമേ നമ്മളിട്ടത്. ഈ രണ്ടാമതിട്ടതും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. വൃത്തമൊക്കെ നല്ല സർക്കിളൊക്കെ നല്ല ഭംഗിയായിട്ട് വരുന്നില്ലേ? ഇനി നമുക്കിത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിപ്പം മഴയൊക്കെയല്ലേ, ഈ സമയത്ത് കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ പെട്ടെന്ന് നമുക്കുണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മുട്ടക്കറി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അല്ലേ നമ്മുടെ വീട്ടിൽ പിന്നെ ഇറച്ചിയൊക്കെ ചിക്കനും ബീഫും ഒക്കെ വാങ്ങിച്ച് കറി വയ്ക്കുന്ന ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു പ്രയാസവും ഇല്ല. ഇതേപോലെ രണ്ട് കുപ്പി നമ്മൾ സംഘടിപ്പിച്ച് വെച്ചിട്ട് അതിനെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിരുന്ന് നമുക്ക് പെട്ടെന്ന് ഈ ഐറ്റം ഇതിനകത്ത് തയ്യാറാക്കിയെടുക്കാം.
അടുത്ത സൈഡും റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ പൊറോട്ടയുടെ അതേ ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റിലായിരുന്നു. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റാണ്. നമ്മൾ പൊറോട്ടയൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ചില സമയത്ത് ഭയങ്കര കട്ടിയായിരിക്കുമല്ലോ. ചില പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് നല്ല അടിച്ച് ഇങ്ങനെ മയപ്പെടുത്തി എടുത്തിട്ടുണ്ടല്ലോ, അതേപോലെ അതേ നല്ല മയത്തിലുള്ള ഒരു പൊറോട്ടയായിരുന്നു ഇത് കേട്ടോ. നൂൽ പൊറോട്ട അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാനിതിൻ്റെ കൂടെ ഇവിടെ ചെയ്തത് മുട്ടക്കറിയായിരുന്നു. ഈ നൂൽ പൊറോട്ടയും മുട്ടക്കറിയും ആണ് ഞാൻ ഉണ്ടാക്കിയത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും അടിപൊളി ടേസ്റ്റും. ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ മുട്ട, എണ്ണ, പഞ്ചസാര ഇതൊക്കെ ചേർത്തു. ഇതിൻ്റെ കൂടെ ഇച്ചിരി പാൽപ്പൊടിയോ, പാൽപ്പൊടിയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കുറച്ച് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ വേറൊരു ടേസ്റ്റാണ്, അടിപൊളി, ഇതിനേക്കാൾ അടിപൊളിയായിട്ട് കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ പാൽപ്പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പാൽപ്പൊടി ചേർത്തിട്ടില്ല. എങ്കിലും അടിപൊളിയായിട്ടുള്ള ഒരു പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കണ്ടാലറിയാമല്ലോ എന്ത് ഭംഗിയാണ് കാണാൻ, അല്ലേ? നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.